2008-ന് ശേഷം നമ്മുടെ ഇന്ത്യ നടുക്കിയ ഒരു പ്രശ്നമായിരുന്നു കാശ്മീരിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ അറ്റാക്ക്. നമുക്കതിൽ ഭയങ്കര വിഷമവും കാര്യങ്ങളും ഉണ്ട്, ദുഃഖവും ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്.
നമസ്കാരം ഗൈസ്, RJ ആണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ കാശ്മീരിൽ നടന്ന അപകടം, അറ്റാക്ക് ഭീകരരുടെ ഏപ്രിൽ 22 ഉച്ചയ്ക്ക് ഒരു 2:50-നും 3:30-ക്ക് ഇടയ്ക്ക് വെച്ച് കാശ്മീർ പഹൽഗാമിൽ നടന്ന സംഭവം നമ്മളെല്ലാവരും ഒരുപാട് വിഷമകരവും നമ്മൾ ഇന്ത്യ കണ്ട ഇന്ത്യക്ക് തന്നെ നടക്കും വിഷമവും ഭയങ്കര നടുക്കരമായ സംഭവം തന്നെയായിരുന്നു. ആരും പ്രതീക്ഷിക്കാത്തതും നമ്മളെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ഫുള്ളായിട്ടും തകർക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത് ചെയ്യുന്ന ഒരു അപകടമാണെങ്കിലും ഇതിന് വേറെ രീതിയിൽ ഒരുപാട് മീഡിയ, സോഷ്യൽ മീഡിയ, ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പോയി 4 ദിവസമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് ന്യൂസുകൾ കാണുമ്പോൾ ഇതൊക്കെ നമ്മൾ നോക്കുമ്പോൾ കമന്റ്സ് ഒക്കെ വരുന്നത് കാണുമ്പോൾ വളരെ സങ്കടകരമാണ് ശരിക്കും വരുന്നത്. അവരെന്താണ് ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ അറ്റാക്ക് ചെയ്താണോ അത് ശരിക്കും നടന്നിട്ടുണ്ട്. ശരിക്കും നമുക്ക് അറ്റാക്ക് ചെയ്തെന്ന് ആരാന്ന് ആദ്യം മനസ്സിലാക്കാം. അപ്പൊ ജമ്മു കാശ്മീർ പഹൽഗാമിൽ ടൗണിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഒരു 7 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ബൈസാരൻ വാലി സ്ഥിതി ചെയ്യുന്നത്. അതൊരു ടൂറിസ്റ്റ് പ്ലേസും കൂടിയാണ്. നമ്മളെ അത്യാവശ്യം ഒരുപാട് സിനിമകളും ഷൂട്ടൊക്കെ നടന്നിട്ടുള്ളതാണ്. നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ അമരൻ സിനിമയായാലും വിജയുടെ ലിയോ സിനിമയായാലും അതുകൂടാതെ വേറെയും കുറെ ആർമി മൂവീസൊക്കെ ഷൂട്ട് ചെയ്ത് പല ഒരു പ്രകൃതി രമണീയമായ അടിപൊളി ടൂറിസ്റ്റ് പ്ലേസ് കൂടി ആ സ്ഥലം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവരും ആ സിനിമയിലൊക്കെ കണ്ടതാണ് സ്ഥലത്തിന്റെ പ്രത്യേകതയൊക്കെ. അപ്പൊ അവിടെ വെച്ചാണ് ഈ അറ്റാക്ക് നടന്നത്. ഏകദേശം ഉച്ചയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു 2:50-നും 3:30-ക്ക് ഇടയ്ക്ക് വെച്ച് നടന്ന അറ്റാക്കാണ്. അതും നമ്മുടെ indian army യുടെ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഈ അറ്റാക്കേഴ്സ് പെട്ടെന്ന് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വന്നത്. അപ്പൊ അവിടെയൊക്കെ ഒരു ഓൾറെഡി ഈ ജമ്മു കാശ്മീരിലൊക്കെ മെയിൻ പ്രശ്നം വെച്ചാൽ കാശ്മീർ ഭാഗത്തൊക്കെ ഒരു മെയിൻ ആയിട്ടുള്ള കാര്യം നമ്മുടെ കേരളത്തിൽ പോലെയല്ല. അവിടെയൊക്കെ ഒരുപാട് ആർമിക്കാർ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും റൗണ്ട്സും കാര്യങ്ങളായിട്ട് നടക്കുന്നതാണ്. ഇവിടെ പോലീസുകാർ റൗണ്ട്സ് നടക്കും പോലെ അവിടെ പാട്രോളിങ് നടക്കുന്നതാണ് ആർമിക്കാരുടെ. അപ്പൊ അങ്ങനെ ഓൾറെഡി ആർമിക്കാർ നടക്കുന്ന ലെവലിൽ ഇവര് ജനങ്ങൾ ആദ്യം പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നതാണ് ആർമിക്കാർ indian army യുടെ ഡ്രസ്സ് ഇട്ട് വരുമ്പോൾ indian army എന്ന് വിചാരിക്കും. അവർക്കൊരു സമാധാനം, നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ആർമിക്കാരാണ്, ഒന്നും കുഴപ്പമുണ്ടാവില്ല, സേഫ് ആണെന്ന് ഹാപ്പി ആണെന്ന് വിചാരിച്ച് അവർ അവരുടെ കാര്യങ്ങൾ തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഉള്ള ഇതിന്റെ സാഹചര്യത്തിലാണ് അവർ അങ്ങനത്തെ ഒരു ഡ്രസ്സ് ഇട്ട് നമ്മളെ indian army യുടെ ഡ്രസ്സ് ഇട്ട് അവരൊന്ന് അറ്റാക്ക് ചെയ്തത്. അത് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. അത് അറ്റാക്ക് ചെയ്തത് വളരെ ദുഷ്കരം വിഷമകരമായ അവസ്ഥയിൽ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ അന്ന് അവിടെ നടന്നത്. മെയിനായിട്ട് വേറെ പ്രശ്നം വെച്ചാൽ ആ സ്ഥലത്തേക്ക് നമുക്ക് പോകാനായിട്ട് ഒരു വണ്ടി വാഹനമാർഗം പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. വാഹനം കടന്നു ചെല്ലാത്ത സ്ഥലം കൂടിയാണ്. അങ്ങോട്ടേക്ക് നമ്മൾ പോകണമെങ്കിൽ കുതിരയിലോ അല്ലെങ്കിൽ പോണിയിലോ ഒക്കെ കയറിയാണ് പോകുന്നത്.
അത് ഈ പറഞ്ഞ പോലെ മെയിൻ റോഡിൽ നിന്ന് 700 മീറ്റർ മാറിയിട്ടാണ്.
മുകളിലും കൂടി മലയുടെ മുകളിലും കൂടിയാണ്.
അതാണ്.
അപ്പൊ അത്രയും ദൂരത്തേക്ക് പോണതൊക്കെ കുതിരയിലൊക്കെയാണ് മെയിനായിട്ട് ട്രാവൽ ടൂറിസ്റ്റേഴ്സ് ആളുകൾ വരുമ്പോൾ പോണതൊക്കെ. അതിലും കൊല്ലപ്പെട്ടതിൽ മരണപ്പെട്ടതിൽ എനിക്ക് തോന്നുന്നു രണ്ടുപേര് ഫോറിനേഴ്സാണ്, ഇന്ത്യയിലുള്ളവരല്ല. ഒരാൾ നേപ്പാളിലും ഒരാൾ UAE ഉള്ളതാണ്.
ഒരാള് നേവിയാണ്.
പിന്നെ ഇന്ത്യൻ ആളുകൾ ബാക്കിയുള്ളവരൊക്കെ മരിച്ചത്. ആ സ്ഥലത്തുള്ള കുറച്ച് ജനങ്ങളിൽ താമസിച്ച സാധാരണക്കാരെ നമ്മളെ പോലെ ജീവിക്കുന്ന കുറച്ച് ആളുകളും കൂടി കൊന്നിട്ടുണ്ട്. മൊത്തം 26 പേരാണ് കൊല്ലപ്പെട്ടത്. അതെല്ലാവരും നിങ്ങൾ കണ്ടു കാണും. 10-20 പേരോളം ഹോസ്പിറ്റലൈസ്ഡാണ് ശരിക്കും. അപ്പോൾ ഇത് നമ്മൾ ഒട്ടും ആരും എക്സ്പെക്ട് ചെയ്യാത്തതാണ്. ആ സമയത്ത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയിലില്ല, അങ്ങനെ അദ്ദേഹം ദുബായിലല്ല, സൗദി അറേബ്യയിലായിരുന്നു.
സൗദി അറേബ്യയിൽ വിസിറ്റിങ്ങിന് പോയിരിക്കുകയാണ്.
അപ്പൊ അവിടെ പോയേക്കായിരുന്നു.
അപ്പൊ
അപ്പോൾ പുള്ളി ഓൺ the സ്പോട്ടിൽ അവിടെ നിന്ന് അപ്പൊ തന്നെ പുള്ളിയുടെ യാത്ര എല്ലാം ഫുള്ള് ക്യാൻസൽ ആക്കിയിട്ട് പുള്ളി അവിടെ നിന്ന് തന്നെ ഒരു
തിരിച്ച് റിട്ടേൺ ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ട്.
ഇന്ത്യയിലേക്ക് വരികയാണ്. അവിടെ നിന്ന് തന്നെ ഓൾറെഡി മീഡിയയിൽ പുള്ളി ഒരു കുറച്ച് കാലം പണത്തെ ഇങ്ങോട്ട് വന്നത്, അതൊക്കെ നമ്മൾ അടുത്ത വീഡിയോ ചെയ്യാം. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് പുള്ളി തിരിച്ചു വരികയാണ് ചെയ്തത്, ഒരു ഇതില്ലാത്ത അവസ്ഥയിൽ. അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ടൊരു ഫുള്ളും സ്ഥലങ്ങളൊക്കെ ഒരു പൈൻ ഫോറസ്റ്റ് ഏരിയ ആണ് ശരിക്കും. അത് തന്നെയാണ് ശരിക്കും മെയിനായിട്ടൊരു കാര്യം.
ശരിക്കും പറഞ്ഞാൽ അതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. കാരണം ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ ഇപ്പം ജമ്മു കാശ്മീരിൽ അത്യാവശ്യം വരുമാനമൊക്കെ അവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് കിട്ടുന്നത് ഈ ഒരു ടൂറിസ്റ്റ് ആൾക്കാർ പോകുമ്പോഴത്തേക്കും ടൂറിസത്തിന്റെ ഇതായിട്ട് പോകുന്ന ആൾക്കാരിൽ നിന്നുള്ള ചെറിയ രീതിയിലൊക്കെ കച്ചവടം ചെയ്യുന്ന ആൾക്കാർക്ക് അവരുടെ ഒരു വരുമാനം എന്ന് പറയുന്നത് ഈ ടൂറിസമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്.
അവിടുത്തെ ശരിക്കും ആ ഇപ്പൊ അവിടുത്തെ ഒരു മെയിനായിട്ട് ഇൻകം അതാണ് അവിടുത്തെ കിടക്കുന്നതുകൊണ്ടാണ്.
അപ്പം കാരണം അവരുടെ അവിടുത്തെ കൾച്ചറായിട്ടുള്ള ഡ്രസ്സ്, അതുപോലെ തന്നെ അവിടുത്തെ ഓരോ ജീവികളും അങ്ങനെ ചെടികൾ, അത് ഇത് ഫുഡ് എന്ന് പറഞ്ഞിട്ട് അവരുടേതായ കുറെ കൾച്ചർ എല്ലാം കൂടി ഇണങ്ങി ചേരുമ്പോഴത്തേക്ക് അവർക്കൊരു വരുമാനമാണ് ശരിക്കും പറഞ്ഞാൽ.
അപ്പൊ ഗൈസ്, അറ്റാക്കിൽ മരിച്ച് കൊല്ലപ്പെട്ട ശരിക്കും 26 അല്ല 28 പേരാണ് കൊല്ലപ്പെട്ടത്. പിന്നെ അതിൽ 20 പേരോളം വേറെ ഹോസ്പിറ്റലൈസ്ഡ് പേര് ഹോസ്പിറ്റലാണ്. അവരുടെ കണ്ടീഷൻസ് ഒന്നും അറിഞ്ഞിട്ടില്ല എത്രയായിട്ട് നമ്മൾ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവം നടന്നേക്കുന്നത്. ഇത് മെയിനായിട്ട് ചെയ്തേക്കുന്നത് ലഷ്കർ ഇ തായിബ എന്ന് പറഞ്ഞ ഒരു സംഘടനയുടെ അവരുടെ സപ്പോർട്ട് നിൽക്കുന്ന the resistance front TRT എന്ന് പറഞ്ഞൊരു സംഘടന അവരാണ് അറ്റാക്ക് ചെയ്തത്. അപ്പൊ അവര് ശരിക്കും അവിടെ നമ്മളെ സ്ഥലത്ത് വന്നിട്ട് ഇന്ത്യയിൽ വന്നിട്ട് അവര് ജനങ്ങളെ, സാധാരണ ജനങ്ങളെ പോലെ താമസിക്കുന്ന കുറച്ച് ആളുകൾ താമസിച്ച് എല്ലാവരായിട്ടും ഇടപഴകി
ഒന്നല്ല, ഒരു കൊല്ലമാണ് അവര് സാധാരണ ജനങ്ങളുടെ കൂടെ അവര് ജീവിച്ചിരിക്കുന്നത്.
ഈ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ഒരു പ്ലാൻ ചെയ്ത് താമസിച്ച് ചെയ്തത്.
ഇത് അവരുടെ ഫസ്റ്റ് അറ്റാക്കും അല്ല, അതാണ് വേറെ ഒന്ന്. ഇതിന്റെ ഈ ഒരു കൊല്ലത്തിനിടയിൽ അവർ പല പ്രശ്നങ്ങളും അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഇതായിരുന്നു ഏറ്റവും വലിയൊരു അറ്റാക്ക് എന്ന് പറയുന്നത്. അപ്പൊ അവിടെ നടക്കുന്ന സംഭവം ശരിക്കും പറഞ്ഞാൽ മതപരമായിട്ടാണോ അതോ രാഷ്ട്രീയമാണോ എന്താണെന്ന് നമുക്ക് ശരിക്കും പറഞ്ഞാൽ പിടികിട്ടാത്തൊരു സംഭവമാണ്, അല്ലേ?
അപ്പൊ അങ്ങനെയുള്ള മെയിൻ കാരണം. അപ്പൊ അവര് മെയിനായിട്ട് പറയണ കാര്യം എന്ന് വെച്ചാല് 2019 ശേഷമാണ് ശരിക്കും അത് ഇന്ത്യൻ യൂണിയൻ ടെറിട്ടറിയുടെ ഭാഗമായിട്ട് ആ സ്ഥലത്തെ നമ്മൾ പ്രഖ്യാപിച്ചത്. അപ്പോൾ അതുവരെ ആ സ്ഥലത്ത് ഉണ്ടായിരുന്ന ജനങ്ങളെ കൂടാതെ ഇപ്പൊ 10-85,000ഓളം അതർ സ്റ്റേറ്റിലുള്ള ആളുകൾ വന്ന് താമസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അതിനുകൊണ്ട് അവിടുത്തെ ബാക്കിയുള്ള ഉള്ള ആളുകളുടെ ബുദ്ധിമുട്ട് അവർക്ക് ശരിയാവുള്ള അവർക്കൊക്കെ അവരുടെ പുതിയതായിട്ട് ആളുകൾ വന്ന് ആൾക്കാർ താമസിക്കുന്നവർ ബാക്കിയുള്ളവർക്ക് ജീവിക്കാനുള്ള സാഹചര്യമാണെന്നൊക്കെ രീതിയിൽ അവർ പറഞ്ഞിട്ടാണ് അതിന്റെ പേരിലാണ് അറ്റാക്ക് ചെയ്യുന്നത് അവർ പറഞ്ഞ ന്യായം.
അതെ അതെ അതെ,
അപ്പൊ സംഭവം ഒരു ഇന്ത്യൻ പൗരന് ഇന്ത്യയിലുള്ള ഏത് സ്റ്റേറ്റിലും പോയി എല്ലായിടത്തും ജീവിക്കാനുള്ള അവകാശം അത് നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ തരുന്നുണ്ട് നമുക്ക്.
ജീവിക്കാം. അതെ,
അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ഏത് സ്റ്റേറ്റിലും ജീവിക്കാം. അപ്പോൾ ഈ ജമ്മു കാശ്മീരിൽ പറഞ്ഞ ഈ സ്ഥലം നമുക്കും നമ്മുടെ സ്വന്തം രാജ്യത്തുള്ളതാണ്.
നമ്മുടെ ശരിക്കും പറഞ്ഞാ ഇന്ത്യയുടെ ഹെഡാണ് ജമ്മു കാശ്മീർ എന്ന് പറയുന്നത് ശരിക്കും.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ. അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ സ്ഥലം തന്നെ. അപ്പൊ നമുക്ക് താമസിക്കുന്നത് കുഴപ്പമില്ല. മെയിനായിട്ട് അവരുടെ മെയിൻ ഗോൾ എന്ന് വെച്ചാൽ ഇവര് കൊല്ലുന്ന സമയത്ത് മതപരമായിട്ട് രീതിയിൽ നോക്കി കൊന്ന സംഭവം ഓക്കെ.
അതെ
പക്ഷെ അവരുടെ മെയിൻ ഗോൾ അതല്ല. അവരുടെ മെയിൻ ഗോൾ മതം മാത്രമല്ല. അവരുടെ മെയിൻ ഗോൾ നമ്മൾ കാശ്മീരിനെ ഫുള്ളായിട്ട് മറക്കുക എന്നതാണ് ശരിക്കും പറഞ്ഞാൽ ഈ അറ്റാക്ക് ചെയ്യുന്ന തീവ്രവാദികളുടെ മെയിൻ അവരുടെ ആവശ്യം.
അതെ.
നമുക്ക് കാശ്മീർ അവർക്ക് വിട്ടുകൊടുക്കണം, അതാണ് അവരുടെ മെയിനായിട്ട് പ്ലാൻ. അപ്പൊ അതിനു വേണ്ടിയാണ് മെയിനായിട്ട് നമ്മൾ അതർ സ്റ്റേറ്റിലുള്ള ആളുകൾ വന്ന് താമസിച്ചതിന്റെ പേരിലാണ് അവർ അറ്റാക്ക് നടത്തിയത്.
എനിക്കൊന്ന് കാശ്മീരിലെ മലയാളീസ് കൂടുതലാണ്.
ആ
മലയാളീസ് ഏറ്റവും കൂടുതൽ ഇപ്പം സ്റ്റേ ചെയ്യുന്നത്. അവർ ഒത്തിരി വർക്ക് കാര്യങ്ങൾ ചെയ്ത് ഓരോരുത്തർ റെസ്റ്റോറന്റ്, അതുപോലെ തന്നെ നമുക്ക് ഈ ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് ഹോം കാര്യങ്ങളെല്ലാം നടത്തിയിട്ട് കുറെ മലയാളീസ് അവിടെ ഉണ്ട്.
മാത്രമല്ല നമ്മുടെ കുറെ യൂട്യൂബേഴ്സ് ഒക്കെ ട്രാവൽ വ്ലോഗ് ഒക്കെ ചെയ്തേക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഒരുപാട് യൂട്യൂബേഴ്സും ട്രാവൽ വ്ലോഗ് കണ്ടിട്ടുണ്ട്. കാശ്മീരിലൊക്കെ പോയി വന്നതിന്റെയൊക്കെ ഒരു അടിപൊളി പ്ലേസിനെ കാണാൻ നല്ല അടിപൊളി, നമ്മളെ പ്രകൃതി രമണീയമായ അടിപൊളി സ്ഥലം തന്നെയാണ്. അപ്പൊ അത് ആ സ്ഥലം ഫുൾ അവർക്ക് വിട്ടുകൊടുക്കാൻ വേണ്ടി അവർ പ്ലാൻ ചെയ്തിട്ടാണ് ഇങ്ങനെയൊക്കെ അറ്റാക്ക് ചെയ്തേക്കുന്നത്. അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ സമയത്ത് ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു അറ്റാക്ക് നടന്ന സമയത്ത് അവരെന്താണോ പ്ലാൻ ചെയ്ത് ആ പ്ലാൻ പ്രകാരമാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ കമന്റ്സ് ഒക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നത്.
അതെ അതെ.
പലരുടെ മനസ്സിൽ മതപരമായിട്ട് വൈരാഗ്യം കുത്തിവെക്കലും പാർട്ടിപരമായിട്ട് വൈരാഗ്യം കുത്തിവെക്കലും ആണ് ശരിക്കും നടന്നുകൊണ്ടിരിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുകയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവര് മതപരമായിട്ട് ഇപ്പം ആ ഒരു അറ്റാക്കിന്റെ ടൈം ആയാലും മതം ഏത് മതമാണെന്നാണ് അവർ ചോദിക്കുന്നത്. നിങ്ങളുടെ പേരെന്താണ്, പേര് തിരുത്തി പറഞ്ഞ് മുസ്ലിം പേര് പറഞ്ഞവരെ ലാസ്റ്റ് സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, കുഞ്ഞു മക്കളുണ്ട്, വയസ്സായ ആൾക്കാരുണ്ട്. അപ്പൊ ഇവരടുത്തൊക്കെ പറഞ്ഞത് ഇവരുടെ ഡ്രസ്സ് മാറ്റി കാണിക്കാൻ വരെ ചോദിച്ചിട്ടാണ് ഇവർ അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതില് നമുക്ക് ശരിക്കും പറഞ്ഞാൽ മതപരമായിട്ടും അവർ നോക്കിയിട്ടുണ്ട്. അതാണ് അതിന്റെ സത്യം.
പക്ഷെ എങ്കിലും നമ്മൾ ശരിക്കും നമ്മളെ നമ്മുടെ നാട്ടിൽ നമ്മളെ ഇന്ത്യയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരണത്തോട് ജീവിച്ചു പോകുന്ന എല്ലാ മതക്കാരും ഒരു മതം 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 ചില ഇന്ത്യ ഒറ്റൊരു വികാരത്തിൽ ജീവിച്ചു പോകുന്നവരാണ്.
അതെ,
അപ്പൊ അതിനെ ഇല്ലാതാക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്
നമ്മൾ ഇന്ത്യക്കാർ ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ട് ഒരു സഹോദരി സഹോദരൻ എന്ന് പറയാം. അപ്പൊ നമ്മൾ ഈ മരിച്ച ആൾക്കാരൊക്കെ നമ്മുടെയും സഹോദരങ്ങളാണ്.
സഹോദരങ്ങളാണ്
അപ്പൊ അതിൽ നമുക്ക് ഭയങ്കര ദുഃഖമുണ്ട്. കാരണം നമ്മൾ ഒരിക്കലും നമ്മളെ മാനസികമായിട്ട് നമ്മളെ തളർത്തി കളഞ്ഞൊരു സംഭവമായി പോയി ഇത്.
അതാണ്. പിന്നെ 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വാങ്ങിച്ചു തരുമ്പോൾ മെയിനായിട്ട് ഈ രാജ്യത്ത് മുസ്ലിം മതങ്ങൾക്കും അപ്പുറത്തുള്ളവർക്കും വേറെ മതങ്ങൾക്കും ആണെങ്കിൽ modi അവരുടെ പാട് നോക്കി പോകുമായിരുന്നു.
അതെ,
പക്ഷെ എല്ലാ മതക്കാരും ഒരുമിച്ച് നിന്ന് നിൽക്കും എന്നുള്ള വാശി ഒറ്റക്കെട്ടായി നിന്നതിന്റെ പേരിലാണ് ഈ രാജ്യം ഒറ്റയടിക്ക് പിടിച്ചു നിർത്താൻ പറ്റിയത്. ഇപ്പൊ വീണ്ടും ഇങ്ങനത്തെ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മളെല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടായി കഴിയുമ്പോഴേക്കും എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ രാജ്യം വീണ്ടില്ലാതായി പോകാൻ ചാൻസ് കൂടുതൽ. അപ്പോ ആ ഇത് സംഭവം കമന്റ്സിൽ നമ്മളിങ്ങനെ കമന്റ്സ് ഒക്കെ കാണുമ്പോൾ നമ്മളൊക്കെ വിചാരം, നിങ്ങൾ വിചാരിക്കും കമന്റ്സിലല്ലേ അങ്ങനെ പറയണത് കുഴപ്പമില്ലെന്ന് വിചാരിക്കും.
ആൾക്കാരുടെ എണ്ണം കുറയും. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാവുമ്പോ.
പക്ഷെ അങ്ങനെയല്ല, ഈ കമന്റ് ഇടുന്നവർ അവരുടെ മനസ്സിലാണ്, ബാക്കിയുള്ളവരുടെ മനസ്സിലും കൂടിയാണ് വൈരാഗ്യം കുത്തി വെക്കണത്.
അതെ,
അപ്പൊ എല്ലാവർക്കും അത് ഭയങ്കരമായിട്ട് ഒരു വിഷമമുള്ള കാര്യം കൂടി ആവും. പിന്നെ ഒരുപാട് പേര് അതിനെ സപ്പോർട്ട് ചെയ്യണം, അതിനെ അനുകൂലിച്ച് നിൽക്കാനൊക്കെ വരും. പിന്നെ രാഷ്ട്രീയപരമായിട്ട് ആരും നോക്കരുത്. ഈ സമയത്ത് മതപരമായിട്ട് രാഷ്ട്രീയമായിട്ട് നിൽക്കാതെ ഈ ചെയ്തവന്മാരെ ഇല്ലാതാക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, അതാണ് ശരിക്കും നമ്മുടെ രാജ്യം ചെയ്യേണ്ടത്. ശരിക്കും ഒരുപാട് നമ്മുടെ നാട് ശരിക്കും
നമ്മുടെ ഇന്ത്യൻ പട്ടാളക്കാർക്കും കുറെ പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട് ഇതിന്റെ ആ ഒരു അറ്റാക്കിന്റെ ഇടയിൽ. അവരും പോയി അവരെ കണ്ടുപിടിക്കലും പരിപാടി ആ ഒരു ഡ്യൂട്ടിക്ക് ഇടയിൽ അവർക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്.
ഈ അറ്റാക്ക് നടന്ന സ്പോട്ടിൽ തന്നെ താമസിയാതെ തന്നെ ഈ സ്ഥലത്തേക്ക് വണ്ടി എത്താൻ പറ്റുന്ന അവസാനം ഹെലികോപ്റ്ററിൽ വന്നിട്ട് അവിടെ നിന്ന് എല്ലാവരെയും പെട്ടെന്ന് മാറ്റാൻ നോക്കുകയാണ് ചെയ്യുന്നത്.
അതെ,
അപ്പോൾ എല്ലാ രീതിയിലും ആർമിയുടെയൊക്കെ അവരുടെ ഒരു പ്രവർത്തനമൊക്കെ ഒരുപാട് വലുത് തന്നെയാണ് ശരിക്കും നമ്മുടെ രാജ്യത്തിന് വേണ്ടി അവരുടെ ജീവൻ വരെ.
അവരവരുടെ ജീവൻ പണയം വെച്ചിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അവര് നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുള്ളത്. അപ്പൊ അതിലൊരു ബിഗ് സല്യൂട്ട്.
അപ്പോൾ ഇങ്ങനെയും കുറച്ച് അപ്പൊ ആർമിയിൽ നിങ്ങൾക്കറിയാം ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, മുസ്ലിംസ് ഉണ്ട്, പല മതത്തിലുള്ള ആളുകളുണ്ട്. അപ്പൊ എല്ലാ മതത്തിലുള്ള ആൾക്കും നമ്മുടെ ആർമിയിലൊക്കെ ഉണ്ട്. അപ്പൊ സിഖുകാരും ഉണ്ട്. അപ്പൊ എല്ലാവരും പല ആളുകളൊക്കെയാണ്. അപ്പൊ നമ്മൾ ഒരിക്കലും മതപരമായിട്ട് ഇതാക്കരുത്. ഇവരൊക്കെ ആർമിയിൽ നിന്ന് ജോയിൻ ചെയ്ത് നമ്മുടെ രാജ്യത്തിനോട് പോരാടുന്ന നമ്മുടെ രാജ്യം ഇന്ത്യ എന്ന ഒറ്റ വികാരത്തോടെയാണ്.
അതെ
നമ്മൾ അങ്ങനെ ആയിരിക്കണം. അല്ലാതെ ഈ മതപരമായിട്ടും അതുപരമായിട്ടും ചെയ്ത് ഇതിനെ വേർതിരിക്കാനോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടുക, അടിയുണ്ടാക്കുക എന്നാണ് മെയിൻ കാര്യം. അതാണ് മെയിനായിട്ട് അവരുടെ ഗോൾ തന്നെ. അപ്പൊ ആ ഒരു ലക്ഷ്യം അവരെ നിറവേറ്റാൻ വേണ്ടി അവരിങ്ങനെ ചെയ്യണത്. നമ്മളപ്പൊ തന്നെ അതുപോലെ തന്നെ അവർക്ക് അനുകൂലമായ രീതിയിൽ നമ്മളിങ്ങനെ ചെയ്യുമ്പോഴേക്കും അവർക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. നമ്മളെ അവർക്ക് മനസ്സിലായി നമുക്ക് നമ്മളെ തമ്മിൽ പിരിപ്പിക്കാൻ, ഇന്ത്യയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മതപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും അല്ലെങ്കിൽ സ്റ്റേറ്റ് പരമായിട്ടും തമ്മിൽ പിരിപ്പിക്കാൻ എളുപ്പമാണെന്ന് അവർക്ക് മനസ്സിലാവും.
അതെ,
അപ്പൊ അങ്ങനെ ചെയ്യാൻ അവർ പ്ലാൻ ചെയ്തേക്കുന്നത്. അവരുടെ മെയിൻ ഗോൾ കാശ്മീർ വിട്ടിട്ടമാണെങ്കിലും ഇന്ത്യ എന്നത് ഇല്ലാതാക്കാനുള്ള അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം, അത് വർഷങ്ങളായിട്ടുള്ള ആഗ്രഹമാണ്. ഈ തീവ്രവാദികൾക്ക് അറിയാൻ പറ്റും.
പക്ഷെ അത് ഒരിക്കലും നടക്കാൻ വേണ്ടി പോകുന്നില്ല.
അത് നടക്കാൻ വേണ്ടി പോകുന്നില്ല.
കാരണം നമ്മൾ ഇന്ത്യക്കാര് എപ്പോഴും സ്ട്രോങ് ആയിരിക്കണം.
നമ്മളെല്ലാം ഒരുമിച്ച് നിൽക്കും എല്ലാവരും.
അതെ,
ആ ഒരു കാര്യത്തിൽ ഒരുമിച്ച് നിന്നതിന്റെ പേരിൽ 1947 നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോഴും ഇന്ത്യ എന്നൊരു ഒറ്റ രാജ്യം ഒരുമിച്ച് നിൽക്കൂല കൊണ്ട് ലോകത്തെ എല്ലാവരും പറഞ്ഞു. ഇത്രയും വ്യത്യസ്തമായ ഭാഷകൾ വ്യത്യസ്തമായ മതത്തിൽ നിൽക്കുന്ന ഒരു രാജ്യം എങ്ങനെ ഒരുമിച്ച് നിൽക്കും, ഇത്രയും സ്റ്റേറ്റുകൾ എങ്ങനെ ഒരുമിച്ച് ഒറ്റ രാജ്യം നിൽക്കും എന്ന് എല്ലാവരും കൂടി കളിയാക്കി പറഞ്ഞ പല നാടുകളുണ്ട്, പല ആളുകളും ഉണ്ട്. പക്ഷെ അവരുടെ മുമ്പിലൊക്കെ നമ്മുടെയൊക്കെ ഒരു വികാരം ഒരുമിച്ച് കാണിച്ചു കൊടുക്കാൻ നമുക്ക് പറ്റി. ഇന്ത്യ എന്നതാണ് ഒറ്റ വികാരമാണ്, ഒറ്റ രാജ്യം എന്നത് നമ്മുടെ രാജ്യം ഇന്ത്യ എന്നൊരു തോന്നൽ എല്ലാവർക്കും അന്ന് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് എല്ലാവരും ഒരുമിച്ച് നിൽക്കാനും പറ്റിയത്. അപ്പൊ ആ ഒരു ഒറ്റ രീതിയിൽ തന്നെ നമ്മൾ ഇപ്പോഴും മുന്നോട്ട് പോകണം ഇങ്ങനത്തെ സാഹചര്യം വരുമ്പോഴും. ഈ സമയത്ത് നമ്മൾ ഒരിക്കലും രാഷ്ട്രീയമായിട്ട് ഒരിക്കലും ഇന്ന രാഷ്ട്രീയക്കാർ വന്ന് ഭരിക്കാൻ വേണ്ടി വന്നതോടാണ്, പ്രത്യേകിച്ച് modi യൊക്കെ ഭരിക്കാൻ വന്നതോടാണ് ഇങ്ങനെ ആയിപ്പോയെന്നൊക്കെ പറയുന്ന കുറെ ആളുകളൊക്കെ ഉണ്ട്.
കുറെ ആൾക്കാരുണ്ട്.
അപ്പൊ അങ്ങനെയൊന്നും അല്ല മെയിൻ കാര്യം. ആര് ഭരിക്കാൻ വന്നാലും അറ്റാക്ക് ചെയ്യാൻ വരുന്നവർ അറ്റാക്ക് ചെയ്യാൻ വരും.
അതെ,
അവരെ എങ്ങനെ നമ്മൾ ചെറുത്ത് നിൽക്കുന്നു എന്നതിലാണ് കാര്യം. അവിടെ രാഷ്ട്രീയപരമായിട്ടോ മതപരമായിട്ടോ ഒന്നും ഇതാക്കാൻ നിൽക്കരുത്. അവിടെ നമ്മുടെ കഴിവിൽ നമ്മൾ മാക്സിമം നമ്മുടെ ആർമിക്ക് നമ്മുടെ രാജ്യത്തിന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. നല്ലത് പറഞ്ഞ്, നല്ലത് നല്ല വാക്കുകൾ കൊണ്ടും നല്ല മനഃശക്തി കൊണ്ടും നല്ല രീതിയിലുള്ള പ്രവർത്തനം കൊണ്ടും നമ്മൾ സപ്പോർട്ട് ചെയ്ത് നിൽക്കാനാണ് ശ്രമിക്കേണ്ടത്.
അതെ, പ്രവൃത്തികളുണ്ട്. അതെ,
അതാണ് ശരിക്കും നമ്മുടെ നാടിന് ആവശ്യമുള്ളതും. ഇങ്ങനെയുള്ളവർ അറ്റാക്ക് ചെയ്യുമ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോഴേ അതിനൊരു ചെറുത്തുനിൽപ്പാവുള്ളൂ. ശരിക്കും പെട്ടെന്ന് കുറച്ച് പണം പിരിച്ച് ജനം വയ്യാതായവർക്ക് അപകടപ്പെട്ടവർക്ക് കുറച്ച് ഫണ്ട് കൊടുത്തുകൊണ്ട് അവരുടെ വിഷമം മാറുമെന്നൊന്നും വിചാരിക്കരുത്.
അതാണ് അവർക്ക് നഷ്ടമായത് നഷ്ടമായി.
കാരണം നഷ്ടമായത് തന്നെയാണ്.
നമ്മൾ പൈസ കൊടുത്താൽ അവരുടെ വിഷമമൊന്നും ഒരിക്കലും മാറാൻ വേണ്ടി പോകുന്നില്ല.
നമ്മളെ ഒരു സഹോദരൻ മരിച്ചുപോയി എന്ന് പറയുമ്പോൾ നമുക്ക് ആലോചിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. അങ്ങനെ തന്നെയാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുമ്പോൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നവരാണ്. അപ്പോൾ നമ്മുടെ സഹോദരൻ സഹോദരന്മാരാണ് ഈ മരിച്ചു പോകുന്നത്. നമ്മളെല്ലാവരും ചെറുപ്പം മുതലേ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, എന്റെ എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദര സഹോദരന്മാരാണ്.
ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്.
അപ്പൊ ഇതെല്ലാം നമ്മൾ പ്രതിജ്ഞ എടുത്ത് പ്രതിജ്ഞ എടുത്ത് വന്നിട്ടുള്ളത് നമുക്ക് ഒറ്റ വികാരത്തോടെ വളരാൻ വേണ്ടിയാണ്. അങ്ങനെ ചെറുപ്പം മുതൽ നമ്മളെ പഠിപ്പിച്ച് തന്നേക്കണതും നമ്മൾ നമ്മുടെ ഹിസ്റ്ററി ഫുള്ളും പറഞ്ഞു തന്നേക്കണത് അങ്ങനെ തന്നെയാണ്.
അതെ,
കാശ്മീരിൽ ശരിക്കും ഇപ്പോൾ ഉള്ള അവിടെ ഉള്ള ശരിക്കുള്ള കാശ്മീരിയൻസ് ജനങ്ങൾ അവർ ശരിക്കും ഇന്ത്യയിൽ ഒരുപാട് ബഹുമാനിക്കും സ്നേഹിച്ചും വരികയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. പക്ഷെ അതൊക്കെ ഈ അറ്റാക്ക് മൂലം ഇല്ലാതാവുകയാണ് ചെയ്യണത്. അവരെപ്പോഴും അവർ നല്ല രീതിയിൽ അവരുടെ വിദ്യാഭ്യാസം നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവരുടെ ബിസിനസ് കാര്യങ്ങളൊക്കെ ആയാലും അവരുടെ എക്കണോമിക്കപരമായിട്ട് എല്ലാ കാര്യവും നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനത്തെ അറ്റാക്ക് വന്ന് സംഭവിച്ചിരിക്കുന്നത്. ഈ ഒരു സമയത്ത് നമ്മൾ അവരുടെ കൂടെ നിൽക്കണം വേണ്ടത്. അവരൊക്കെ നമ്മുടെ സഹോദരി സഹോദരന്മാരെ പോലെ കണ്ട് നമ്മൾ അവരുടെ കൂടെ നിൽക്കണം വേണ്ടത്. അവിടെയാണ് നമ്മുടെ വിജയം. അപ്പോഴാണ് നമ്മൾ ശരിക്കും ഇതുപോലത്തുള്ള ആളുകളെയൊക്കെ നമ്മൾക്ക് ചെറുത്ത് നിൽക്കാൻ പറ്റുമെന്ന് അവർക്ക് പേടിയാവുമ്പോൾ അവർ അറ്റാക്ക് ചെയ്ത് മാറി നിൽക്കുന്നത്.
അതാണ് നമ്മൾ അറ്റാക്ക് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ തിരിച്ച് അറ്റാക്ക് ചെയ്യണം. അതാണ് ശരിക്കും ചെയ്യണം.
അത് നിങ്ങൾ ചെയ്യും.
ഇതിപ്പോ എനിക്ക് തോന്നുന്നു ഈ ഒരു സംഭവം നടന്നു, ഈ ഒരു കാശ്മീരിൽ ഈ ഒരു അറ്റാക്ക് കഴിഞ്ഞതിന് ശേഷം എല്ലാ പേരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയണ, ആ പാർട്ടി ഭരിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ആയത്, അവരുടെ കഴിവുകേടാണ്, അവർ നോക്കാത്തത് കൊണ്ടാണ്, അവരുടെ ആ ഒരു എന്തിനാണ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്നത്? ഇവരിങ്ങനെ പഴിചാരി ഇരുന്നിട്ട് ഒരു കാര്യമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ ഇപ്പൊ ഈ അറ്റാക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ ആ ശരിക്കും പറഞ്ഞാൽ നമ്മൾ റെസ്പെക്ട് ചെയ്യാൻ പാടില്ല. കാരണം നീചന്മാരാണ്. അവന്മാർക്ക് എന്താ സംഭവിച്ചത്, അവന്മാരെന്താണോ ആഗ്രഹിച്ചത് അത് നടന്നു. തമ്മിലടിപ്പിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും പാർട്ടിയുടെ പേര് പറഞ്ഞ് ജാതിയുടെ പേര് പറഞ്ഞ് മതത്തിന്റെ പേര് പറഞ്ഞ് അടി ഉണ്ടാക്കുക. നമ്മൾ തമ്മിൽ തമ്മിൽ തല്ലിയിട്ട് ഒരു കാര്യമില്ല. ഇതേ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ അറ്റാക്ക് ചെയ്ത ആൾക്കാരെ നമ്മൾ തിരിച്ച് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി പഠിക്കണം.
പിന്നെ കുറച്ചൊക്കെ നമ്മുടെ രാജ്യത്ത് നിയമം കുറച്ച് മാറ്റം വരാനുണ്ട്. കാരണം ഈ തീവ്രവാദികളൊക്കെ പിടിച്ചു കഴിയുമ്പോൾ അവർക്കറിയാം അവന്മാരെ കൊല്ലൂല, ജീവനോടെ കൊണ്ടുപോകും, ജീവനോടെ കൊണ്ടുപോയി ജയിലിലിട്ട് നല്ല ഫുഡൊക്കെ കൊടുത്ത് തീറ്റി പോട്ടുന്ന അവർക്കറിയാം.
കൊല്ലൂല, വെറുതെ വിടും. അതാണ്
അതാണ് മെയിൻ പ്രശ്നം. ആ നിയമമൊക്കെ മാറണം. അവന്മാരൊക്കെ അപ്പോഴേ തീർത്ത് കളയണം. അല്ലെങ്കിൽ വേറെ ലെവലിൽ ക്രൂരമായിട്ട് കൊല്ലാനുള്ള നിയമങ്ങൾ ഇന്ത്യയിൽ വരണമെന്ന് അങ്ങനത്തെ ആഗ്രഹം എനിക്കുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്തൊക്കെയാണ് പേഴ്സണലി എന്നുള്ളത് നിങ്ങൾ കമന്റ്സ് രേഖപ്പെടുത്തുക. ഒരിക്കലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഇന്ത്യക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുത്ത് സംസാരിക്കാൻ നിൽക്കരുത്, അല്ലെങ്കിൽ വിട്ടുകൊടുത്ത് ഒഴിവാക്കി പോകരുത്. നമ്മൾ എപ്പോഴും കൂടെ ചേർത്ത് പിടിച്ച് നിൽക്കാൻ ശ്രമിക്കാം.
നമ്മുടെ കുറെ സഹോദരങ്ങളാണ് മരിച്ചത്.
അപ്പോൾ
അപ്പം അവരും മരിച്ച പോയ ആൾക്കാരുടെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ നമ്മുടെ ആൾക്കാരെ അറ്റാക്ക് ചെയ്താൽ നമ്മൾ തിരിച്ച് അറ്റാക്ക് ചെയ്ത് അവരെ നമ്മൾ വക വരുത്തണം.
അവരെ ഇല്ലാതാക്കി ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കി തീർക്കണം.
അതെ, അതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെയ്യാനുള്ള കാര്യം.
ശരിക്കും സാത്താന്മാരെന്നല്ല, അതൊക്കെ മുകളില് അതാണ്.
അല്ലാതെ നമ്മൾ അത് വിട്ട് കളഞ്ഞ് നമ്മൾ വേറെ രീതിയിൽ സംസാരിച്ച് നമ്മുടെ സമയം വേസ്റ്റ് ആക്കാനേ നമുക്കില്ല. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തുക.
എല്ലാവരും കമന്റ്സ് രേഖപ്പെടുത്തുക. പിന്നെ മാക്സിമം എല്ലാവരും ഈ സമയത്ത് ഒരുമിച്ച് നിൽക്കാൻ ശ്രമിക്കുക. ഈ സമയത്ത് പാർട്ടിപരമായിട്ടും മതപരമായിട്ടൊന്നും പറഞ്ഞ് അങ്ങോട്ടും കുത്തിരിപ്പ് ഉണ്ടാക്കരുത്, അടിയുണ്ടാക്കരുത്. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി ഒറ്റ രാജ്യത്തോടെ എല്ലാവരും ഒറ്റ മതം അല്ല ഒരു ജാതി ഒരു മതം ഒരു രാജ്യം എന്ന രീതിയിൽ നിൽക്കും എന്ന് കാണിച്ചു കൊടുക്കണം. അതാണ് അവർക്ക് ഒരു പേടി ഉണ്ടാവും. അപ്പോഴേ അവർക്ക് ഇച്ചിരി പേടി ഉണ്ടാവുള്ളൂ ഈ അറ്റാക്ക് വരുന്നവർക്ക്. അപ്പോൾ എല്ലാവർക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്സ് രേഖപ്പെടുത്താൻ ഓപ്ഷൻ ഉണ്ട്. എല്ലാവരും കമന്റ് രേഖപ്പെടുത്താൻ. ഞങ്ങൾ പറഞ്ഞതിനേക്കാളും കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ കൂടുതലായിട്ടും നമ്മൾ ആ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ലല്ലോ,
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾക്ക് പറയാനുള്ളതും നിങ്ങളുടെ അഭിപ്രായങ്ങളും.
നിങ്ങൾ അറിഞ്ഞ കാര്യങ്ങളൊക്കെ അഭിപ്രായം കമന്റ് രേഖപ്പെടുത്തുക.
അതെ,
കാരണം നമ്മൾ ആ സ്ഥലത്ത് ഡയറക്റ്റ് ഉണ്ടായിരുന്നില്ല. നമ്മൾ ഇതുപോലെ ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കി നമ്മുടെ ഒരു കാര്യം അഭിപ്രായമാണ് പറഞ്ഞത്. നിങ്ങളുടെ ആയിട്ടുള്ള ഒരു ഒപ്പീനിയൻ നിങ്ങൾ കമന്റ് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ താമസിയാതെ പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. Bye from RJ.
bye.
Bye.